പ്രധാനമന്ത്രി നരേന്ദ്രമോദി RCEP കരാറിൽ ഒപ്പുവെച്ചതിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷ soniyagandhi. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലക്കെട്ടുകൾ സൃഷ്ടിക്കാനുള്ള പരക്കം പാച്ചിലിലാണ് എന്നാണ് soniyagandhi പറഞ്ഞത്. RCEP കരാർ കർഷകർക്കും ചെറുകിട വ്യവസായികൾക്കും വ്യാപാരികൾക്കും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്നും soniyagandhi കൂട്ടിച്ചേർത്തു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതിന് അടിയന്തരമായ പരിഹാരം കാണുകയാണ് വേണ്ടത്. എന്നാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തലക്കെട്ടുകൾ ഉണ്ടാക്കുന്നതിന്റെയും പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെയും തിരക്കിലാണ് എന്നാണ് soniyagandhiയുടെ വിമർശനം. ഒരു പൗരൻ എന്ന നിലയിലും ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷത്തെ അംഗമെന്ന നിലയിലും രാജ്യം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക മാന്ദ്യത്തിൽ എനിക്ക് അതിയായ വേദനയുണ്ട്. സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യം. സാമ്പത്തിക മേഖലയിൽ അവരെടുത്ത തീരുമാനങ്ങൾ രാജ്യത്തെ നശിപ്പിച്ചു കഴിയാത്തതുകൊണ്ടാവും ഇപ്പോൾ RCEP കരാറിനും കൈകൊടുക്കുന്നത്. ഇത് രാജ്യത്തെ കർഷകർക്കും വ്യാപാരികൾക്കും ചെറുകിട തൊഴിലാളികൾക്കും തീരാ ദുരിതമാവും സമ്മാനിക്കുക എന്നും soniyagandhi കൂട്ടിച്ചേർത്തു. വാട്സപ്പിലൂടെ ഇസ്രായേൽ കമ്പനി രാജ്യത്തെ പ്രമുഖരായ പലരുടെയും വിവരങ്ങൾ ചോർത്തിയതിലും soniyagandhi കേന്ദ്രത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു. ഞെട്ടിപ്പിക്കുന്ന ഏറ്റവും പുതിയ വിവരം രാജ്യത്തെ ആക്ടിവിസ്റ്റുകളുടെയും മാധ്യമപ്രവർത്തകരുടെയും രാഷ്ട്രീയക്കാരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ഫോൺ വിവരങ്ങൾ ചോർത്താൻ സർക്കാർ കൂട്ടുനിൽക്കുന്നു എന്നതാണ്. ഇത് നിയമലംഘനം മാത്രമല്ല, മറിച്ച് ഭരണഘടനാ വിരുദ്ധവും നാണക്കേടുണ്ടാക്കുന്ന കാര്യവുമാണ്. modi സർക്കാരിന്റെ നോട്ട് നിരോധനവും GSTയും തെറ്റായ സാമ്പത്തിക നയങ്ങളും സൃഷ്ടിച്ചത് അതിരൂക്ഷമായ തൊഴിലില്ലായ്മയാണ്. 6 വർഷം കൊണ്ട് 90 ലക്ഷം ആളുകളാണ് തൊഴിൽ രഹിതരായതെന്നും soniyagandhi പറഞ്ഞു. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.